നവംബർ 25-ന് തുടങ്ങിയ പാർലമെന്റ് ശീതകാല സമ്മേളനം മൂന്നാം ദിവസത്തിലേക്ക് എത്തുമ്പോൾ അദാനി വിഷയത്തിനും വഖഫ് ബില്ലിനും ഒപ്പം വയനാടിനോട് സർക്കാർ കാണിച്ച അവഗണനയും ഉയർത്തി യുദ്ധമുഖം തുറക്കുന്നത് രാഹുൽ ഗാന്ധിക്കൊപ്പം പ്രിയങ്ക ഗാന്ധിയും ചേർന്നാണ്. പ്രധാനമന്ത്രിയുടെ പ്രസംഗം നീണ്ടത് കാരണം പുതിയതായി പാർലമെന്റിലേക്ക് എംപിമാരായി വന്ന പ്രിയങ്കയ്ക്കുൾപ്പെടെ പാർലമെന്റിൽ സംസാരിക്കുവാൻ അവസരം ലഭിച്ചില്ല. മല്ലികാർജുനൻ ഖാർഗെയുടെ നേതൃത്വത്തിൽ ചേർന്ന യോഗത്തിൽ ഇന്ത്യ സഖ്യം ഇന്ന് പാർലമെന്റിൽ ഇരുസഭകളിലും ഉയർത്തേണ്ട വിഷയങ്ങളെക്കുറിച്ച് ധാരണയായി. വഖഫ് ഭേദഗതി ബിൽ ചർച്ചയ്ക്ക് കൊണ്ടുവരുവാൻ ലോക്സഭാ സ്പീക്കർ ഓം ബിർളയ്ക്ക് അപേക്ഷ സമർപ്പിച്ചു. യുണൈറ്റഡ് സ്റ്റേറ്റ്സിൽ അദാനിക്കെതിരെ ഉണ്ടായിരിക്കുന്ന സാമ്പത്തിക ക്രമക്കേട് സംബന്ധിച്ച കേസുകൾ ഇന്ത്യയുടെ സമ്പദ് വ്യവസ്ഥയെയും ഇന്ത്യയിലെ ജനങ്ങളെയും ബാധിക്കുന്നതിനെപ്പറ്റി ചർച്ച ചെയ്യുവാൻ തീരുമാനമായി. ഇത് സംബന്ധിച്ചുള്ള നോട്ടീസ് കോൺഗ്രസ് എംപി മനീഷ് തിവാരി ലോക്സഭയിൽ സമർപ്പിച്ചു. അദാനി കേസിൽ ഉള്ള മോദിയുടെ മൗനം ആഗോളതലത്തിൽ ഇന്ത്യയുടെ അഖണ്ഡത ചോദ്യം ചെയ്യപ്പെടുവാൻ കാരണമാകുമെന്ന് കോൺഗ്രസ് എംപി മാണിക്യം ടാഗോർ വാദിച്ചു. എസ്സിസിഐയുടെ സോളാർ പവർ പ്രൊജക്ട് മുഖേന ജഗൻമോഹൻ റെഡ്ഡിക്ക് അദാനി നൽകിയ 1750 കോടി കൈക്കൂലിയെപ്പറ്റി സിബിഐ അന്വേഷണം നടത്തണമെന്നും അദാനി മോദി കൂട്ടുകെട്ടിന് ഉത്തരം പറയണമെന്നും ടാഗോർ പറഞ്ഞു. ഇന്നലെ നടന്ന സമ്മേളനത്തിൽ സംവിധാൻ സദൻ സെൻട്രൽ ഹാളിൽ വെച്ച് നടന്ന പ്രത്യേക ചടങ്ങിൽ ഭരണഘടനയുടെ 75-ാം വാർഷികത്തിന്റെ ഭാഗമായി രാഷ്ട്രപതി ദ്രൗപദി മുർമു സഭയെ അഭിസംബോധന ചെയ്ത് സംസാരിച്ചു. രാജ്യത്ത് സാമൂഹിക നീതി നടപ്പാക്കുവാനും സുസ്ഥിര വികസനം സാധ്യമാക്കുവാനും സാധിച്ചത് രാജ്യത്തിന് ഇത്ര മഹത്വകരമായ ഒരു ഭരണഘടന ഉണ്ടായതുകൊണ്ടാണെന്ന് രാഷ്ട്രപതി പറഞ്ഞു. ഭരണഘടന നിർമ്മാണ സഭയിലുണ്ടായിരുന്ന 15 വനിതാ അംഗങ്ങളെയും എടുത്തു പറഞ്ഞ് അനുസ്മരിച്ചു. ഉച്ചകഴിഞ്ഞ് നടന്ന സമ്മേളനത്തിൽ പ്രതിപക്ഷം ശക്തമായ സാന്നിധ്യമാണ് അറിയിച്ചത്. ഉത്തർപ്രദേശിലെ സംബലിൽ ഉണ്ടായ അക്രമത്തിനെതിരായ മുദ്രാവാക്യങ്ങൾ പ്രതിപക്ഷം ഉയർത്തി. അദാനിക്കെതിരെ യുഎസ് കോർട്ടിൽ ഉയർത്തിയ കേസ് അന്വേഷിക്കണമെന്നും ആവശ്യപ്പെട്ടു. ഇന്ന് സഭാ സമ്മേളനം തുടങ്ങിയത് മുതൽ പ്രതിപക്ഷാംഗങ്ങൾ മുദ്രാവാക്യങ്ങൾ ഉയർത്തുകയാണ്.
The point is he has to be arrested. The point is he has to be arrested, as we have said. Hundreds of people are being arrested.
July 30-ന് വയനാട്ടിൽ സംഭവിച്ച ഉരുൾപൊട്ടലിൽ സർവ്വതും നഷ്ടപ്പെട്ട ജനങ്ങളെ സഹായിക്കാത്ത കേന്ദ്ര സർക്കാർ നിലപാടിനെതിരെ രാഹുൽ ഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയും ഇന്ന് പാർലമെന്റിന് അകത്തും പുറത്തും സമരങ്ങൾ നയിക്കുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. പുഞ്ചിരിമട്ടം, ചൂരൽമല, മുണ്ടക്കൈ, അട്ടമലയുടെ ചില ഭാഗങ്ങൾ എന്നീ പ്രദേശങ്ങൾ പൂർണ്ണമായി നശിച്ച ദുരന്തത്തിൽ 231 ജീവനുകൾ നഷ്ടമാവുകയും 47 പേരെ കാണാതാകുകയും ചെയ്തു. പ്രധാനമന്ത്രി സ്ഥലം സന്ദർശിച്ചല്ലാതെ 5 പൈസയുടെ സഹായം ഒരാൾക്കും ചെയ്തിട്ടില്ല. വയനാടിനോട് സർക്കാർ കാണിക്കുന്ന അവഗണന ചോദ്യം ചെയ്യാനാണ് രാഹുലും പ്രിയങ്കയും ഒരുങ്ങിയിരിക്കുന്നത്.